സ്വർണ്ണവില ഇന്നലെ ഭയങ്കരമായ രീതിയിൽ തകർന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നേരിയ ആശ്വാസങ്ങളൊക്കെ ഉണ്ട് ഇന്റർനാഷണൽ മാർക്കറ്റ് ലെവൽ സംസാരിക്കാൻ. കേരളത്തിലെ സ്വർണ്ണവിലയ്ക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, എക്കണോമി വളരെ മോശം കേട്ടോ. ആമസോൺ ജോബുകൾ ട്രിം ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നതാണ്. പല ഡിവൈസ് ആൻഡ് സർവീസ് യൂണിറ്റുകളിലൊക്കെ സോണി, എൻവിഡിയ ഈ ഭാഗങ്ങളിലൊക്കെ കമ്പനികളിൽ നിന്നൊക്കെ വരുന്ന ഡാറ്റാസുകളൊക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ വാർത്തകൾ കേൾക്കുമ്പോൾ എക്കണോമി ഭയങ്കര മോശമാണ് എന്നുള്ളതാണ്. ചൈനീസ് സോളാർ പവർ ഇൻവേർട്ടറുകൾ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഉണ്ടെന്ന് യു എസ് ആരോപണം ഉന്നയിക്കണൊക്കെ ഉണ്ട്. അതൊക്കെ കിടക്കട്ടെ. നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ തുർക്കിയിൽ നിന്ന് സംസാരം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പുടിൻ പങ്കെടുക്കുന്നതായിട്ട് കാണുന്നില്ല. ലിസ്റ്റ് റഷ്യ പ്രഖ്യാപിച്ചതിൽ അഡ്വൈസേഴ്സിന്റെയും ഡെപ്യൂട്ടി ഡിഫൻസ് മിനിസ്റ്ററിന്റെയും അതേപോലെ ഡയറക്ടർ ഓഫ് ഇന്റലിജൻസിന്റെയും ഡയറക്ടർ ഓഫ് മെയിൻ ഇന്റലിജൻസിന്റെ ഒക്കെയാണ് കാണുന്നത് ഇതിൽ. അപ്പോൾ ട്രംപ് അതേപോലെ പങ്കെടുക്കാൻ സാധ്യതയില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ അതും അമേരിക്കന്റെ വാർത്തകളും വരുന്നത്. അപ്പോൾ പുടിൻ പങ്കെടുക്കുന്നുണ്ടാവില്ല. പിന്നെ സെലൻസ്കി ഉർദുഗാനുമായിട്ട് സംസാരങ്ങളൊക്കെ ഉണ്ടായേക്കും. എന്തായാലും പീസ് ടോക്ക് അവിടെ നടക്കും. പക്ഷേ അത് പുടിനും ട്രംപൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഡയറക്റ്റായിട്ട് ടോക്സിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു സെലൻസ്കി പുടിനുമായി എന്നൊക്കെ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നുവെങ്കിലും ഗോൾഡ് ഇന്നലെ ഇപ്പോൾ പോസിറ്റീവ് ടെറിട്ടറിയിലാണ്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് ഫൈവ് യു എസ് ഡോളറിന് പിൻബലത്തിൽ കുതിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നലെ നല്ല രീതിയിൽ തകർന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കരമായ രീതിയിൽ തകർന്നിട്ടുണ്ടായിരുന്നു ഗോൾഡ്. ഒരുപാട് പേരെ കയറി. എന്നാലും ഇന്നിപ്പോൾ കേരളത്തിൽ ഒരു ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, എഴുപതിനായിരത്തി നാനൂറ്റി നാൽപ്പതാണ്. ഒരു എണ്ണൂറ്റി എൺപത് രൂപ കുറയാൻ സാധ്യതയുള്ള നിലയിലൂടെയാണ് മാർക്കറ്റ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.